Hi friends, ഡൗണിസ് വില്ല ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണക്കാലമാണല്ലോ അല്ലേ? ഓണക്കാലത്ത് നമ്മുടെ നാട്ടിലെ തൊടുകയിലും അതുപോലെ തന്നെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് കുറേ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഓണപ്പൂക്കളായിട്ട് കരുതുന്ന പൂക്കളും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ആ പൂക്കൾ ഈ ഒരു യാത്രയിൽ ഏതൊക്കെ പൂക്കളെ നമുക്ക് കാണാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ പേരുകൾ, എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോസ് കാണുന്നവർ ആ കാണുന്ന പൂക്കളുടെ പേരുകളൊന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ പുഴയിലെത്തിയുണ്ടാ. പുഴയിലെത്തിയപ്പോൾ ഇതാ ഈ സൈഡിൽ കുറേ പൂക്കളുണ്ട്. ഈ പൂക്കളെ നിങ്ങൾക്കെല്ലാം അറിയുമായിരിക്കും. ഇത് ശരിക്കും നമ്മളെ കേരളത്തിലെ തനത് പൂക്കളല്ല, അധിനിവേശ സസ്യമാണ്. അപ്പോൾ ഇതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കുറേ പൂക്കളുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന പൂവ് തന്നെയായിരിക്കും. അതായത് തൊട്ടാവാടി ചെടിയുടെ പൂവ്. ഇതിൻ്റെ പ്രത്യേകത, ആ ചെടി ഒന്ന് ഇളക്കിയാൽ മതി. കാണിച്ചു തരാം. ഇതൊന്ന് ഇളക്കിയാൽ അതിങ്ങനെ വാടിപ്പോവും, കണ്ടില്ലേ? അതിനിങ്ങനെ ഇളക്കിയാൽ അതിൻ്റെ ഇല എല്ലാം വാടി അതായത് പൂടിപ്പോവും. അപ്പം അങ്ങനത്തെ ഒരു ചെടിയാണ് ഇത്. കോമണി എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്ത ചെടി ഏതാ എന്ന് നോക്കാം. അതുപോലെ ഈ കാലത്ത് കണ്ട മറ്റൊരു ചെടിയാണിത്, കണ്ടില്ലേ? ഇത് എന്തിൻ്റെ പൂവാണെന്ന് എനിക്കറിയില്ല. അറിയുന്നവര് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. കണ്ടില്ലേ, ഇവിടെ കുറേ ഉണ്ട്. ഇതാണ്, ഇതാണ്, ഞാനിത് കാണിച്ചു തരാം. ഇതാണ് ഒരു പൂവ്. അതുപോലെ മറ്റൊരു പൂവാണിത്. ഇത് ഓണവുമായി ബന്ധപ്പെട്ട് അത്യാവശ്യമായിട്ടുണ്ടാവേണ്ട ഒരു പൂവാണ്. ഈ ചെടിയുടെ പേരും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതാണ് ഇതിൻ്റെ ഇല. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതുണ്ടല്ലേ, ഇതെല്ലാവർക്കും പൊതുവെ ഓണത്തിന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ചെടിയാണ്. ഇതുണ്ടല്ലേ, ഇവിടെ നിറയെ പൂത്തിട്ടുണ്ട്. ഇത് ഏതാ ചെടിയെന്ന് അറിയേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലേ, ഇവിടെ കുറേ ഉണ്ട്. ഇതാണ് അതിൻ്റെ മരം, ഇതാണ് അതിൻ്റെ ചെടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാ, ഇത് പൂവൊക്കെ പൊഴിഞ്ഞൊരു ചെടിയാണ്. അതുപോലെ മറ്റൊരു ചെടിയാണിത്. ഇതിൻ്റെ പേരും എനിക്കറിയില്ല കേട്ടോ. അറിയേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതല്ലേ, ഇനി ഇതാ ഈ ഒരു മതിലിലുള്ള വേറൊരു ചെടി. ഈ കാണുന്ന ചെടിയും ഓണക്കാലത്ത് കണ്ടുവരുന്ന ഒരു പൂവാണ്. ഇതവിടെ നിറയെയുണ്ട്. അപ്പോൾ ഈ ചെടീൻ്റെ പേര് അറിയേണ്ടവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഇതാ മുക്കുറ്റിയുണ്ട്. മുക്കുറ്റിയും നമ്മളെ ഓണക്കാലത്ത് പൂവിടേണ്ട ഒരു ചെടിയാണ്. നിറയെ പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു മതിലിൽ നിറയെ മുക്കുറ്റി പൂവിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള പൂവ് കാണാൻ തന്നെ നല്ല രസമാണ്. കണ്ടില്ലേ, ഇവിടൊക്കെ മുക്കുറ്റിയുണ്ട്. അതുപോലെ തന്നെ ഓണത്തിന് വരവ് അറിയിച്ച് പൂവിടേണ്ട മറ്റൊരു ചെടിയാണിത്. എന്നിട്ട് ഇതിൻ്റെ ഒരു കായയാണ് ഈ കാണുന്നത്. ഇത് ഒന്നുകൂടി മൂത്താൽ ഇതിങ്ങനെ പൊട്ടിപ്പോവും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടും. ഇത് തുമ്പയാണ്, തുമ്പനാണ് തോന്നുന്നു. നമ്മളെ കാശി തുമ്പൻ്റെ മാതിരത്തെ ഒരു തുമ്പച്ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 750 മീറ്റർ ഇങ്ങനെ നടന്നപ്പോഴാണ് ഇത്രയും ചെടികളെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ ഇതാ മറ്റൊരു ചെടി ഇതാ. അപ്പോൾ ഈ ചെടീൻ്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതുണ്ടല്ലേ, ഇവിടൊക്കെ പൂവിട്ട് നിന്നിട്ടുണ്ട്. ഈ ഓണക്കാലമായാൽ ഓണത്തെ വരവറിയിച്ച് ഇവരൊക്കെ പൂവിട്ട് നിൽക്കും. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്ത വേറെ ഓണക്കാലത്ത് മാത്രം കാണുന്ന പൂവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഈ ഒരു ഇടവഴി അവസാനിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനി കാര്യമായിട്ട് പൂക്കളെ കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനി ഏതെങ്കിലും പൂക്കളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.